ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് june five ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ബഹ്റിനിൽ നമ്മുടെ ആൻഡോസ് ഗാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ വന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ബഹ്റിനിലെ സാമൂഹ്യ സേവന രംഗത്ത് ഏറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് ലൈറ്റ് ഓഫ് കൈൻഡ്‌നെസ്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതിയോടനുബന്ധിച്ച് ഇവിടെ വെച്ച് വൃക്ഷത്തൈ വിതരണവും അതേപോലെ തന്നെ കിറ്റ് വിതരണവും ഒക്കെ നടക്കുകയാണ്.
ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. june five ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള അവബോധവും പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ലൈറ്റ്സ് ഓഫ് കൈൻഡ്‌നെസ് സീറോ സ്പോർട്സ് അക്കാദമിയുമായി സഹകരിച്ച് ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു.
കൂടുതൽ വിവരങ്ങൾ ലൈറ്റ് ഓഫ് കൈൻഡ്നെസ്സിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെയൊക്കെ bahrain പ്രവാസികളുടെ പ്രിയപ്പെട്ട സെയ്ദിക്ക നമ്മളോട് പറയുന്നതായിരിക്കും. ഇക്ക നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നത്?
ലൈറ്റ്സ് ഓഫ് കൈൻഡ്‌നെസ് എന്ന് വെച്ചാൽ മാർച്ച് ട്വൻറ്റി ട്വൻറ്റി കോവിഡ് സമയത്താണ് ഞങ്ങൾ ഇതിന്റെ രൂപീകരണം ഉണ്ടായത്. ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ബഹ്റൈനിലുള്ള താഴ്ന്ന വരുമാനക്കാർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ, അതായത് ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് നമ്മളെ ലിമിറ്റ്സിൽ ചെയ്യാൻ പറ്റുന്ന, അതാണ് ഉദ്ദേശം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഓരോരോ ഈ വേൾഡ് ഡേയ്സിൽ, വേൾഡ് മദർ ഡേ അല്ലെങ്കിൽ ഒന്ന് വേൾഡ് ടീച്ചേഴ്സ് ഡേ, അതുപോലെ തന്നെ വേൾഡ് ഓരോരോ ഡേയിലും ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ ആക്ടിവിറ്റീസ് അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ june five ലോകം മുഴുവനും വേൾഡ് എൻവയറൺമെൻറ്റ് ഡേ, അതായത് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ്സ് ഓഫ് കൈൻഡ്‌നെസ് അതിന്റെ ഭാഗമായിട്ട് ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ്സും പിന്നെ അതുപോലെ തന്നെ സീറോ സ്പോർട്സ് അക്കാഡമിയും കൂടെ ഒന്നിച്ചിട്ട് കുറച്ച് ചെടികൾ അത് അവ- അവർ അവരുടെ സ്റ്റുഡ അക്കാഡമി സ്പോർട്സ് അക്കാഡമി സ്റ്റുഡൻസിനും അതുപോലെ തന്നെ നമ്മളെ വെൽ വിഷേഴ്സിനും കൊടുത്ത് ഈ പരിപാടി ഞങ്ങളൊന്ന് ആഘോഷിക്കുകയാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ അവർക്ക് ചെറിയ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സും മറ്റേ അതുപോലെ തന്നെ ലഡ്ഡു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ഒന്ന് ഒരു ആഘോഷമായിട്ട് ഞങ്ങൾ മാറ്റിയെടുക്കുന്നു. ഇതാണ് എന്റെ
ഗുദൈബിയയിലെ ആൻലസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ ഗ്രൂപ്പ് അംഗങ്ങൾക്കും അക്കാദമി വിദ്യാർത്ഥികൾക്കും അഭ്യുദയകാംക്ഷികൾക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് നിരവധി നിർധന കുടുംബങ്ങൾക്ക് ഈദ് ഭക്ഷണ കിറ്റുകളും വിതരണം നടത്തി.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.